വലത്ത കയ്യിൽ വള്ളിവാളും ഇടത്ത കയ്യിൽ പാത്രവട്ടയും പാതിരയ്ക്ക് മതിച്ചു വരുന്ന മതയാനേ കഴുത്തറുത്ത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ അനുഭവങ്ങൾ, അതായത് പ്രശ്നങ്ങളൊക്കെ നോക്കി ആ നോക്കിയിട്ടുള്ള കുടുംബക്കാർക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ സർപ്പദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർത്താൽ തീർന്നു പോകുന്നതാണ്, മാറ്റിയാൽ മാറിപ്പോകുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ട് പരിഹാരങ്ങൾ കാണാറുണ്ട്. അപ്പം അതിനെ പരിഹാരങ്ങൾ ചെയ്തിട്ടുള്ളത് ഞാൻ ചെയ്തു പോയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ കർമ്മവീതി, ആ കർമ്മത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പലതും എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കൂടി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്ത്രികപരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നതായ അല്ലെങ്കിൽ അതിനാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ആ വഴിയിലേക്ക് വരുന്നതായ വ്യക്തികൾക്ക് അവർക്ക് പഴയ ആളുകളെ പോലുള്ള കൃത്യമായിട്ടുള്ള അറിവുകളുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അനുഭവങ്ങളുണ്ടായിരിക്കില്ല. നമുക്ക് ധാരാളം അനുഭവങ്ങൾ വേണം. ഒരാളുടെ ദോഷങ്ങളല്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക, മറ്റൊരാളുടെ അവസ്ഥകളല്ല വേറെ ആൾക്കുണ്ടാവുക. ചിലപ്പോൾ ഇദ്ദേഹത്തിന് ചെയ്യുന്ന കർമ്മങ്ങളിൽ കൂടി, കർമ്മങ്ങൾ ഏകദേശം ഒന്നാണെങ്കിൽ തന്നെ ചെയ്യുന്ന രീതികളോ അല്ലെങ്കിൽ ആ സമയത്തുള്ളതായ ഭാവങ്ങളോ അത് അവരുടെ ആ ബാധാദോഷങ്ങൾ വന്നിട്ടുള്ള ഏറ്റിട്ടുള്ളതായ വ്യക്തികളുടേതായ പ്രകടനങ്ങളോ അതിന് നമ്മൾ നേരിടാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ നേരിടാൻ ചെയ്യുന്നതായ ആ കർമ്മക്രിയകളോ അപ്പോഴത്തെ ആ സന്ദർഭങ്ങളൊക്കെ അത് ഒന്നാകില്ല വേറൊന്ന്, ആ വ്യക്തിയുടെ കർമ്മമാവില്ല വേറെ വ്യക്തിയുടെ. അപ്പൊ ഇതിനൊക്കെ മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിൽ കൂടി ഒരേ റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ചില ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ആ വ്യക്തികളുടെ പെരുമാറ്റം, അവരുടെ അപ്പോഴത്തതായ ആ നീക്കങ്ങള്, ആ വ്യക്തി എന്ന് ഉദ്ദേശിച്ചത് വ്യക്തിയുടെ ഒരിക്കലും തെറ്റുണ്ടാകില്ല. പക്ഷേ ആ വ്യക്തിയിൽ കൂടി വരുന്നതായ ബാധാ സാന്നിധ്യങ്ങള്, ബാധാമൂർത്തികള്, അവര് ആ വ്യക്തികളെ വിട്ടുപോകാൻ പറ്റാത്ത തരത്തില് അവരായിട്ട് അത്രയും ബന്ധങ്ങളുണ്ടായിരിക്കും. അതൊരു 4-ഓ 5-ഓ കൊല്ലങ്ങൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ബന്ധങ്ങൾ, എന്തായാലും ഒരു 6 മാസത്തിന്റെ കൂടുതൽ ആ ഏതെങ്കിലും വ്യക്തികളായിട്ട്, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അത് പ്രേതങ്ങളാവട്ടെ നാഗങ്ങളാവട്ടെ, അവര് കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ, ശാരീരികമായിട്ടുള്ളതായ ആ ബന്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, അവരിൽ കൂടി ജീവിക്കുന്നതായൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ട കാര്യം വളരെ കഠിനമാണ്. പ്രയത്നം നന്നായിട്ട് വേണ്ടി വരും, ചിലത് ഒഴിഞ്ഞു പോകില്ല. അതാ ഞാൻ പറഞ്ഞ പല ആളുകൾക്കും പല തരത്തിലാവും അവരുടെ ആ റിയാക്ഷൻ ഉണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചിലപ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ബാക്കിയായിട്ട് വരും, ഒന്നും ശരിയാവണില്ല. അല്ലെങ്കിൽ ശരിയായി നമ്മൾ പിടിച്ചാലും വീണ്ടും അതിൽ ബാധാദോഷങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ വിട്ടു പ്രേതദോഷങ്ങൾ എത്ര അടക്കം ചെയ്തിട്ടും അതിലേക്ക് ആവാഹിക്കാൻ പറ്റാത്തൊരു വിമിഷ്ടം അത് ആ ചെയ്യുന്ന കർമ്മിക്ക് അറിയൂ. പുറത്തിരിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അപ്പുറത്തെ വേറെ കർമ്മിക്ക് അല്ലെങ്കിൽ വേറെ മഠപതി സ്ഥാനിയർക്ക് ഒരു വ്യക്തി അദ്ദേഹം പരാജിതനായി എന്ന് പറയുമ്പോൾ ചിലപ്പോ സന്തോഷിക്കാം, ചില വ്യക്തികൾ സന്തോഷിക്കാം. പക്ഷേ ഒരു കർമ്മി വരുന്നതായ വ്യക്തികളുടെ ദുരിതങ്ങള്, അവരുടേതായ ആ ദോഷങ്ങള് കൃത്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് പെടാപ്പാട് തന്നെ പെടും. കാരണം ഞാൻ പറഞ്ഞു, എല്ലാവർക്കും മന്ത്രങ്ങളറിയാം, അല്ലെങ്കിൽ തന്ത്രവിധികളറിയാം. പക്ഷേ ആ തന്ത്രവിധികൾ മന്ത്രപ്രയോഗത്തിന്റെ അപ്പുറം കിടന്ന് പറ്റുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാം ബാധ ഇവരുടെ ശരീരത്തിൽ വന്നിട്ട്. അപ്പൊ അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ. അപ്പൊ ശക്തമായിരിക്കുന്ന കർമ്മങ്ങൾ തന്നെ അതിനെ ചെയ്തുകൊണ്ടിരിക്കണം. ശക്തമായിരിക്കുന്ന കർമ്മങ്ങള് അതിനെ ചെയ്ത് അവനൊരു ഇഞ്ച് പോലും, അതായത് ഈ ബാധാദോഷങ്ങൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളോ ഉണ്ടെങ്കിൽ, സർപ്പദുരിതങ്ങൾ എന്ന് പറയാൻ കാരണം ശക്തമായിരിക്കുന്നതായ കരിനാഗങ്ങളായ നാഗയക്ഷി ഇവരുടെയൊക്കെ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിനെ ഒന്നിനും കൊള്ളാത്ത പോലെ ആക്കി തീർക്കും. ആ വീട് വിട്ടു പോകാൻ പറ്റില്ല, നാടും വീട് വിട്ടു പോകാൻ പറ്റില്ല, ശരിക്കും ഉറങ്ങാൻ കഴിയില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റില്ല, പഠിക്കുന്ന കുട്ടികൾ പഠിപ്പും നശിച്ചു പോകും. അങ്ങനെ ഇനി കല്യാണം കഴിച്ച സ്ത്രീകളാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാകില്ല. എത്ര ശ്രമിച്ചാലും അവർ തമ്മിൽ തമ്മിൽ പിരിഞ്ഞു പോകേണ്ട അവസ്ഥ ഉണ്ടാവുക. ഇനി പ്രേതദോഷമുള്ള സ്ഥലത്താണെങ്കിലും അവരുടെ മക്കൾക്ക് കല്യാണം കഴിക്കാനായിട്ട് പറ്റില്ല, എങ്ങനെ നോക്കിയാലും കല്യാണം ശരിയാവില്ല, അഥവാ കഴിച്ചാലും അത് ഒന്നായിട്ട് നിൽക്കില്ല. അങ്ങനെ പല ദുരിതങ്ങളുണ്ടാവും. അപ്പോ അവരുടെ ശരീരത്തിൽ വ്യക്തികൾ ഏറ്റിട്ടുള്ളതായ വ്യക്തികളുടെ ശരീരത്തിൽ നിന്ന് അതിന് നമുക്ക് മാറ്റാനുള്ള ശ്രമമാവുമ്പോ ആ ശ്രമം മുൻകൂട്ടി മനസ്സിലാക്കി നമ്മൾ കർമ്മം ചെയ്താൽ മാത്രം പോരല്ലോ. ഈ ബാധകള് ചിലപ്പോ അവരുടെ വീട്ടിലായിരിക്കുക, വ്യക്തികളവിടെ ഉണ്ടാവുള്ളൂ. ഈ സംഗതി എവിടെ ഏറ്റിട്ടുള്ള അവിടെ ചെന്നിട്ടാണ് ഭയങ്കര ബലവാനായിട്ട് അവിടെ നിൽക്കും, നിങ്ങൾ ധൈര്യം ഇങ്ങനെ പിടിക്കുക എന്നുള്ളതില്. അപ്പൊ കർമ്മികള് കർമ്മം ചെയ്തിട്ട് ആവാഹിച്ച് ആവാഹിച്ച് ആവാഹിക്കുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഈ പറഞ്ഞത് അവരുടെ വീട്ടിൽ നിൽക്കുന്നതായ ബാധാമൂർത്തികൾ എവിടെയാണോ നിൽക്കുന്നത്, ഏത് വ്യക്തിയുടെ വീട്ടിലാണോ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവരുടെ വീട്ടിലാണോ, അത് ബെഡ്റൂമിലാണോ, ആ സ്ഥലത്താണോ, ആ സ്ഥലത്തിന്റെ കോമ്പൗണ്ടിൽ എവിടെയാണോ, അല്ലെങ്കിൽ മറ്റൊരു തരത്തു നിന്നാണോ, വെള്ളത്തിൽ നിന്നാണോ പേടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ചുടുകാട്ടിൽ നിന്നാണോ പേടിച്ചിട്ടുള്ളത്, അത് വരുന്ന വഴിയിലാണോ പേടിച്ചിട്ടുള്ളത്, എവിടെയാണെങ്കിലും അതിന് സാന്നിധ്യം, മെയിനായിട്ടുള്ള സാന്നിധ്യം ഉണ്ട് വെച്ചാൽ അവ അവിടെ ചെന്ന് നിൽക്കുന്ന നില ഉറപ്പിക്കും. അപ്പൊ നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ട് ആ നിൽക്കുന്നതായ സാന്നിധ്യത്തിന് നമ്മുടെ ഈ പൂജാ മുറിയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഉപാധി എന്തോ, നാണയമാവട്ടെ, അല്ലെങ്കിൽ ആൾ രൂപങ്ങളാവട്ടെ, ആൾ രൂപമാവട്ടെ, ചതുർബാഹു ആവട്ടെ, മറ്റെന്ത് രൂപമായാലും ശരി, എന്തിലേക്കാണ് ആവാഹിക്കണമെങ്കിൽ ആ സാന്നിധ്യം നമ്മുടെ ഇതിലേക്ക് എത്തണം. അത് എത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള കർമ്മങ്ങള്, അതിന് അതിരില്ലാത്ത കർമ്മങ്ങൾ ചെയ്യണം. കർമ്മങ്ങൾ ചെയ്തു, ശരി ആയിക്കോട്ടെ, എല്ലാം ഒഴിഞ്ഞു അങ്ങോട്ട് ഇട്ടു, അതിലൊക്കെ ഇട്ടോളോ, ഹോമകുണ്ടത്തിലേക്ക് ഇട്ടോളോ, ശരി പിന്നാക്കം തിരിഞ്ഞോ കണ്ടു വിട്ടോളോ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ഒന്നും വിട്ടുപോയിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് ധാരണ ഉണ്ടായിരിക്കും, ചിലർക്ക് വിശ്വാസം ഉണ്ടായിരിക്കും, ഈ സംഘമൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്, ഒന്നും പ്രശ്നമില്ല എന്ന് പറയും. പക്ഷെ ഈ മുതൽ അവിടെ നിന്ന് വന്നിട്ടുണ്ടാവില്ല. പല ആളുകൾക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വരാനുള്ള മനസ്സില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ വീണ്ടും കയറ്റി ചെയ്യേണ്ടി വരും. അവിടെയാണ് ചില കർമ്മികൾ പരാജയപ്പെടുന്നതും ചില വ്യക്തികൾക്ക് ദുരിതങ്ങൾ വിട്ടുമാറാതെ നിൽക്കുന്നതും. ആ പ്രേതബന്ധങ്ങള് അവിടെ ഇരിക്കുന്ന മറ്റ് മൂർത്തികളായിട്ടുള്ള ചിലർ അടുപ്പങ്ങളുണ്ടാകും. അല്ലെങ്കിൽ അതിനെ ഉപാസിച്ചിരുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ മരണപ്പെട്ടു, അദ്ദേഹം ചിലപ്പോ ദേവി ഉപാസക ആയിരിക്കാം, നാഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു പുരുഷനാണ്, ആണാണ് മരിച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അദ്ദേഹം ഉപാസകനായിരിക്കാം. അദ്ദേഹം ഏതൊരു സാഹചര്യത്തില് മരണപ്പെട്ടു പോകേണ്ട, ദുർമരണപ്പെട്ടു പോകേണ്ട ഒരു അവസ്ഥയിൽ ഈ മൂർത്തികളൊന്നും ഇദ്ദേഹത്തിൻ്റെതായ ആ ശരീരത്തിൽ നിന്ന്, ആ പ്രേതാത്മാവിൽ നിന്ന് വിട്ടുമാറിയിട്ടുണ്ടാവില്ല. അപ്പൊ ആ പ്രേതം ഈ മൂർത്തിയും ഈ വ്യക്തിയും കൂടിയാവുമ്പോ കൃത്യമായിട്ട് വളരെയധികം ഭീകര അന്തരീക്ഷം ഉണ്ടാക്കിയിരിക്കുക, അവൻ പെട്ടെന്ന് വിട്ടുമാറില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാല് ആ മൂർത്തിനെ ആദ്യം കൈകാര്യം ചെയ്യണം. അതിനെ അവൻ സമ്മതിക്കണം. അവനെ സമ്മതിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഈ കളത്തിലേക്ക് കർമ്മങ്ങൾ ചെയ്തിട്ട് അവന്റെ ശക്തിനെ കൃത്യമായിട്ട് ഇതിലേക്ക്, അവന്റെ നോട്ടം, അവന്റെ ബുദ്ധി അല്ലെങ്കിൽ മനസ്സ് അല്ലെങ്കിൽ അവന്റെ കംപ്ലീറ്റ് ചൈതന്യങ്ങൾ ഇതിലേക്ക് നമ്മൾ വരം വയ്ക്കണം. അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കണം. നമ്മുടെ ധർമ്മദൈവാദുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം. ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തികളുടെ സഹായം ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ശക്തമായിരിക്കുന്നതായ, എത്ര ശക്തമായിരിക്കുന്നതായ പ്രേതദോഷമായാലും ശരി, നമുക്ക് നമ്മുടെ ഈ കർമ്മസ്ഥാനത്തേക്ക് അവനെ എത്തിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ പോകാൻ പറ്റില്ല. നമ്മുടെ കളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനെ വിടാനായിട്ട് പാടില്ല. അത് ഏത് തരത്തിലായാലും ശരി അവനെ നമ്മൾ പ്രതിരോധം തീർത്തതിനെ ആവാഹിക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞു, കർമ്മം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒഴിക്കാൻ പറ്റും എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യണം.
വെറുതെ തമാശ കളിക്കുള്ളതായ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അതിനുതകുന്ന തരത്തില് 2-3 ദിവസം കർമ്മം ചെയ്താലേ അവൻ വരുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ചെലവുകളുണ്ടാകും. പിന്നെ സ്വാമിമാര് പറ്റിച്ചു, പൂജാരിമാര് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ കുടുംബത്തിലുള്ളതായ ആ പൈശാചിക ശക്തി ഏതാണ്, അല്ലെങ്കിൽ ആ വ്യക്തിനെ കൊണ്ടേ പോകും. അപ്പൊ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യണം. കർമ്മങ്ങൾ മാറി മാറി ചെയ്യണം. 2-3 ദിവസം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അതിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ അപ്പൊ വരും. അങ്ങനെ വരുമ്പോ വന്നു കഴിഞ്ഞാൽ ഉടനടി പിന്നെ ചെയ്യേണ്ട അവരുടെ ധർമ്മദൈവങ്ങളെ ശക്തി ചൈതന്യപ്പെടുത്തുക എന്നുള്ളതാണ്. ആ ധർമ്മദൈവങ്ങള് കൃത്യമായിട്ടുള്ളതായ അവരുടെ ആ ശക്തിനെ, അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നതായ ശക്തിനെ, അല്ലെങ്കിൽ കെട്ടുപോയിരിക്കുന്ന ശക്തിനെ ആ ദൈവങ്ങളിൽ നിന്നുള്ള ബന്ധനങ്ങളെ മാറ്റി ആ ദൈവങ്ങൾ ഇരുന്നിരുന്നതായ പൂർവികമായിട്ട് ആ ഇരുന്നിരുന്നതായ സ്ഥലം എവിടെ, ഇപ്പൊ ഇരിക്കുന്നത് എവിടെ, അവർക്ക് സ്ഥാനങ്ങളുണ്ടോ, അതെടുത്ത് മാറ്റിക്കളഞ്ഞിട്ടുണ്ടോ, മാറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് സ്ഥാനം കണ്ട് ആ സ്ഥാനത്ത് കുടിയിരുത്തി അതിനെ ചൈതന്യപ്പെടുത്തി അതിനെ രണ്ടു നേരം വിളക്ക് വെച്ച് ഇവരുടെ സംരക്ഷകരായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നേരത്തെ സംഭവിച്ചതുപോലുള്ളതായ ദുരിതങ്ങൾ പിന്നെ ആ മണ്ണിലേക്ക് വരില്ല. അതിനെ കർമ്മിക്ക് എപ്പോഴും പോയിട്ട് അവിടെ ഇരിക്കാൻ പറ്റില്ല. കർമ്മങ്ങൾ ചെയ്തു, അതിനാൽ വിട്ടു. പക്ഷെ അവരുടെ വീട്ടിൽ അതിനുള്ള സംരക്ഷകരുണ്ടാവണം. അതിനുള്ള സംരക്ഷകരുണ്ടാവണമെങ്കിൽ അവരുടെ ആ തറവാട്ടിലെ വെച്ച് ആരാധിച്ചിരുന്ന, അല്ലെങ്കിൽ ആ തറവാട്ടിലെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രമൂർത്തികളെ, മന്ത്രസാന്നിധ്യങ്ങളെ കൃത്യമായിട്ട് ശക്തിപ്പെടുത്തി ചൈതന്യപ്പെടുത്തി ദേവിയുണ്ടോ, അത് ഭുവനേശ്വരിയാണോ, കുട്ടിച്ചാത്തനാണോ, കരിങ്കുട്ടിയാണോ, വീരഭദ്രനാണോ, ഭൈരവനാണോ, ഗുളികനാണോ, നാഗങ്ങളുണ്ടോ, അങ്ങനെ ഏതൊക്കെയാണ് മൂർത്തികൾ വെച്ചാൽ അവർക്ക് ഉതകുന്ന തരത്തില് ഉത്തമത്തിലാണോ മധ്യമത്തിലാണോ, ഉത്തമത്തിലാണെങ്കിൽ ഉത്തമത്തിലുള്ളതായ ഭാഗങ്ങളിൽ അവരെ കൃത്യമായിട്ട് ഇരുത്തുക. മധ്യമത്തിലാണെങ്കിലോ ആ മധ്യമ കർമ്മം ചെയ്യുന്നതായ മൂർത്തികളൊക്കെ ഏതാണ്ട് ഒരേ ഭാഗത്തിരുത്തുക. നാഗങ്ങളുണ്ട് വെച്ചാൽ അവരുടെ ആ പരിധിയിൽ നിന്ന് വിട്ട് മാറ്റി വെക്കുക. ഇങ്ങനൊക്കെ ചെയ്ത് അതിനെ ആചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് അവരുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നതായ ദുരിതങ്ങളെ മാറ്റി ഭാവിയിലേക്ക് ഈ സന്താനത്തിനും അതേപോലെ തന്നെ മറ്റുള്ളതായ സന്താനങ്ങൾക്കും യാതൊരു ദുരിതാവസ്ഥകൾ വരുത്താതെ കണ്ട് കൃത്യമായിട്ട് കാത്തുരക്ഷിക്കണമെങ്കിൽ അവരുടെ ആ നിത്യവിളക്ക് മുടക്കാതിരുന്നാൽ, അവരുടെ ധർമ്മദൈവങ്ങൾക്ക് കർമ്മങ്ങൾ മുടക്കാതിരുന്നാൽ, എല്ലാവരും ചേർന്ന് ഒറ്റ മനസ്സോടു കൂടി വേണം കേട്ടാ. അത് 4 വീട്ടുകാരുണ്ടെങ്കിൽ 8 സ്വഭാവമായിട്ട് ആരും വരാതിരിക്കുന്നൊരവസ്ഥ തന്നെ. നീ അങ്ങനെ നീ ആയിക്കോ, എനിക്ക് അവന്റെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല, അവന്റെ വീട്ടിൽ മണ്ണിൽ ചവിട്ടാൻ ഞാൻ വരില്ല, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സ്ഥലം കണ്ടോ, ഇതൊന്നും ചിലപ്പോൾ നടന്നു എന്ന് വരുന്ന കേസല്ല. അപ്പൊ അങ്ങനെ പല കാരണങ്ങളെ കൊണ്ടാവും ധർമ്മദൈവങ്ങളെ ദുരിതങ്ങൾ തീർത്ത് പറഞ്ഞു വന്നത്. അവരുടെയും കൂടി ശക്തി ചൈതന്യങ്ങളുണ്ടെങ്കിലേ ആ കുടുംബത്തിലേക്ക് ദുരിതങ്ങൾ മാറി ഏതൊരാൾക്കും കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് സമാധാനം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇങ്ങനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞു, ചെറുവക കേസുകളൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ അതിനെ നമ്മൾ സാധാരണ പോവുക, അമ്പലങ്ങളിലൊക്കെ പോയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പരിഹാരങ്ങൾ ചെയ്ത് അതിനൊരു അടക്കം വെക്കുക, അല്ലെങ്കിൽ ചരടുണ്ടാക്കുക, ചെറിയൊരു ഏലസ് നിറച്ചിടുകയൊക്കെ ചെയ്യും. അതൊന്നും ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ആ ബാധാദോഷങ്ങളെ കണ്ടറിഞ്ഞ് എന്താണ് ശത്രുദോഷങ്ങളാണോ, അത് ശത്രുബാധ ആണെങ്കിൽ അതിൽ ആരൊക്കെയുണ്ട്, ഇനി സ്ഥലപരമായിട്ടുള്ളതായ ദുരിതങ്ങളുണ്ടോ, സർപ്പദോഷങ്ങളുണ്ടോ, പ്രേതദോഷങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്ത് പ്രേതദോഷത്തിനെ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ പുണ്യക്ഷേത്രത്തില് അല്ലെങ്കിൽ പുണ്യനദീതീരത്ത് കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യ ഇത്യാദികളൊക്കെ കഴിഞ്ഞ് ആ പ്രതിമകള് ജലത്തില് വെള്ളത്തിൽ ഉദ്ദേശിക്കുന്നു ചെയ്യുക. അപ്പോഴേ ആ ദോഷങ്ങൾ വിട്ടുമാറും. പിന്നെ സർപ്പദോഷമാണെങ്കിൽ സർപ്പദോഷത്തെ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്കൊക്കെ ആവാഹിച്ച് വലിയ സർപ്പക്കാവുകളുണ്ട് വെച്ചാൽ അവിടേക്ക് കൊടുക്കുക. വീട്ടമ്പലത്തിൽ കൊടുക്കരുത്, അതവിടെ താങ്ങില്ല. അത് വലിയ വലിയ സർപ്പക്കാവ്, പാതിരക്കുന്നുമന, അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റുള്ളതാ വലിയ പാമ്പുമേക്കാവ്, അതേപോലെ തന്നെ ഉള്ളതാ വലിയ കാവുകളിലേക്കൊക്കെ കൊടുത്ത് അവരെ അവിടെ അവർ പറയുന്നതായ കർമ്മങ്ങൾ ചെയ്ത് അവിടെ അവരുടെ എന്താണ് ആ പാമ്പിനെ അവിടെ കൊടുത്ത് സമർപ്പിക്കുക. സമർപ്പിച്ച് അവിടെ വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അപ്പോ ചെറിയൊരു കർമ്മങ്ങളൊക്കെയാണ് വെച്ചെങ്കിൽ, ചെറിയ ദോഷങ്ങളൊക്കെ ആണ് വെച്ചെങ്കിൽ ആ ഒരു കർമ്മികൾക്ക് അത് ചെയ്യാൻ പറ്റുന്നതായ കർമ്മങ്ങളാണ് ആദ്യം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മുട്ടിറക്കുക, അല്ലെങ്കിൽ ചരടൊക്കെ ഉണ്ടാക്കിയിട്ട് കെട്ടുക. അപ്പോൾ എത്ര ദോഷങ്ങളുണ്ടെങ്കിലും ആ ദോഷങ്ങളെ എത്ര ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളായിക്കോട്ടെ, ആ ബാധാദോഷങ്ങളെ നീക്കം ചെയ്യാതെ തകിട് ഏലസ് കെട്ടിയിട്ടോ ചരട് കെട്ടിയിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ ചെറിയൊരു കേസുകളൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ നാളികേരത്തിലൊക്കെ മുട്ടെറുത്ത് കഴിഞ്ഞാൽ അത് ചെറിയൊരു ശമനം ഉണ്ടാവും. നമുക്കത് പലതരത്തിൽ ഇതേപോലെ തന്നെ നാളികേരം എടുത്ത് അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിലൊരു 5 തിരി കത്തിച്ച് വെച്ചിട്ട് ചിലവരങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മന്ത്രം ചൊല്ലില്ല, അവിടുത്തെ ദൈവ സാന്നിധ്യത്തിന് ആ മൂർത്തിനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് അടിക്കുകയാണ് ചെയ്യുക. അപ്പൊ ചിലപ്പോൾ ആയിരിക്കാം. എങ്കിലൊരു മന്ത്രം ചൊല്ലിയിട്ട്, മന്ത്രം നമ്മുടെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഉപാസനാ മൂർത്തികളോ മറ്റേത് മൂർത്തികളും മന്ത്രം വേണമെങ്കിൽ ജപിക്കാം. ഞാനും അതേപോലെ തന്നെ ഒരു മന്ത്രം ജപിച്ചിട്ട് സാധാരണ നമ്മൾ ഒഴിയുന്ന പോലുള്ളൊരു ഇത് കാണിച്ചു തരാം. ഓം പാതിരപ്പഞ്ചമി അഞ്ചിതരം ആറാധാരം 64 ജ്ഞാനങ്ങളും 96 തത്വവും 108 ആയുധവും വലത്ത കയ്യിൽ വള്ളിവാളും ഇടത്ത കയ്യിൽ പാത്രവട്ടയും പാതിരയ്ക്ക് മതിച്ചു വരുന്ന മതയാനേ കഴുത്തറുത്ത് കല്ലും കരിമലക്കൊണ്ടമ്മാനാടി വരും പാതിരപ്പഞ്ചമി നിന്നെ ഞാൻ പഠിച്ച് സേവിക്കുമ്പോൾ ശ്രീ മഹാദേവന്റെ തൃക്കാലടിയിൽ കിടക്കും അപസ്മാരവും അപസ്മാര ഉറുക്കയും ചാത്തൻ ചാമുണ്ണി യക്ഷീഗന്ധർവന്മാരെ നിൻ കയ്യിലിരിക്കുന്നതായ അന്തിവള്ളിവാളാല് വെട്ടി ശ്രീ ശൂലത്താല് കുത്തി രക്തം ഏറാര കുടി കുടും പാതിര സ്വാഹ എന്നും പറഞ്ഞ് ഇനി നാമധേയമായ ഇന്ന നാലാമയിടത്ത് ആ എൻ്റെ ഒരു തറവാട്ടും പേരുണ്ടാവുമല്ലോ, ആ തറവാട്ടും പേരും അല്ലെങ്കിൽ ദേശപ്പേരും പറഞ്ഞ് തറവാട്ടു പേരും പറഞ്ഞിട്ട് ഇന്ന നാമധേയമായ ഇന്ന നാലാമയിടത്ത് ഇന്ന നാമധേയമായ അല്ലെങ്കിൽ ആ നാലാമേടം പറഞ്ഞു, ആ കുട്ടിയുടെ നക്ഷത്രം പറയണം, പേര് പറയണം. ഇന്ന നാമധേയമായ നാലാമേടത്ത്, ഇന്ന നാലാമേടത്ത് ഇപ്പോ മേൽക്കണ്ടം നാലാമേടത്ത് രോഹിണി നക്ഷത്രം സംജാതന സുനിത എന്ന നാമധേയമായ ലഗ്നത്തിന്റെ ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സുനിത എന്ന നാമധേയമായ ലഗ്നത്തിന്റെ ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്ന യാതൊരു ശത്രുക്ഷുദ്രാപചർമ്മ മാരണബാധലും യാതൊരു വരവാദലും യാതൊരു നീചബാധലും യാതൊരു പ്രേക്ഷബാധകളും യാതൊരു യക്ഷി ഗന്ധർവാദിഭാവം യക്ഷസാദിഭാവം യാതൊരു ഭൂതപ്രേത പിശാചാദിബാധലും അപസ്മാരാദിബാധകളും ലഗ്ന ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുത്. ലഗ്നം നശിക്കാൻ വേണ്ടി മരണപ്പെട്ടുവാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവൃത്തിയിൽ പ്രാർത്ഥന വയ്ക്കുന്നതായ ശൈവ ശാക്തായ വൈഷ്ണവായിരിക്കുന്ന ദോഷങ്ങൾ നിർത്ത് പാണനെ കൊണ്ടോ പറയുന്നെ കൊണ്ടോ നാനാമേധക്കാരനെ കൊണ്ടോ ചെയ്യിച്ചിരിക്കുന്ന പ്രവൃത്തിയിൽ ഉപദ്രവിക്കുന്നതായ സമസ്ത ബാധാദോഷങ്ങളും ഇന്നു മുതൽ ബാധിച്ചു ഉപദ്രവിച്ചു വരുത്. സമ്പ്രദായത്താണ് ഈ ഗുരുവാണ് സത്യം ഫലിക്ക മന്ത്രം ഫലിക്ക എന്ന് പറഞ്ഞ് എന്നെ ഒഴിഞ്ഞിട്ട് കയ്യിൽ നിറയെ കുറച്ച് അരിയും നെല്ലും പുഷ്പക്കൂടി ചേർത്ത് വെച്ചിട്ട് ആ പിണിയാള് ആരാണെങ്കിൽ അവരുടെ മുഖത്തേക്ക് തന്നെ അവരുടെ ശിരസിലേക്ക് തന്നെ ഹൈ എന്നും പറഞ്ഞ് അങ്ങനെ ആവാഹിച്ച് അങ്ങനെ വെക്കുക. എന്നിട്ട് കൊണ്ടുപോയിട്ട് നാളികേരം അടിച്ചുടയ്ക്കുക. അങ്ങനെ അടിച്ചുടയ്ക്കുമ്പോൾ അത് ചെറിയ വക കേസുകളൊക്കെ ആണെങ്കിൽ അപ്പം അതവിടെ വീഴും, അല്ലെങ്കിൽ ഒതുക്കം കിട്ടും. വലിയ വലിയ കേസാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ളതായ കർമ്മക്രിയകൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ അതിനെ വൃത്തിയായിട്ട് വിട്ടുപോരുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് അതേപോലെ തന്നെ ചെയ്യണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് എല്ലാവരും ചെയ്തിട്ട് കർമ്മങ്ങൾ അറിയുന്നവരോ അറിയാത്തവരോ ഇത് പരീക്ഷിച്ച് കഴിഞ്ഞാൽ വേറൊരാൾക്ക് ഇതേപോലെ ദോഷങ്ങളുള്ള ആളുകളുടെ മേത്താണ് ഇങ്ങനെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവരുടേതായ ദോഷങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ നീക്കാൻ പറ്റില്ല. അപ്പൊ അതിന് ഇത്തരം കാര്യങ്ങളൊക്കെ കർമ്മങ്ങൾ അറിയുന്ന ആളുകൾ ചെയ്യുക. കാരണം അവർക്ക് ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താലും ദുരിതം വന്നു കഴിഞ്ഞാൽ ദുരിതം തന്നെയാണ്. അപ്പൊ അത് ബാധിക്കാതിരിക്കാനാണ് അവരുടെ വീട്ടിൽ അവരവരുടെ വീട്ടിൽ എന്തെങ്കിലും കർമ്മം ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നല്ലത്. ഇനി കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യാണ്, കർമ്മിയാണ്. ആ കർമ്മിക്ക് ഇത് ഇങ്ങനെ ചെയ്യണോണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പോഴും ഈ ദോഷങ്ങൾ അവരുടെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വന്നിട്ടുണ്ടോന്ന് അറിയണം. വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവരുടെ ആ തടസ്സങ്ങളോ നമ്മുടെ മൂർത്തികളിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ അതിന് ഭയങ്കര കഷ്ടങ്ങളായിരിക്കും. അതുവരെ ഉണ്ടായിരുന്ന വെളിച്ചം നമ്മുടെ വീട്ടിലും കെട്ടുപോകും. അപ്പൊ അദ്ദേഹത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല, നമ്മുടെ ദൈവങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, നമ്മുടെ വീട്ടിലെ മക്കൾക്കും ദുരിതങ്ങളുണ്ടാകാൻ പറ്റില്ല. അതിനെ കണ്ടറിഞ്ഞുകൊണ്ട് എല്ലാം നീക്കം ചെയ്ത് അതിനെ കൃത്യമായിട്ട് ഒരു വ്യക്തിനെ രക്ഷിക്കുന്ന പോലെ തന്നെ വന്നിരിക്കുന്ന മൂർത്തികളായാലും പ്രേതാദികളായാലും സർപ്പഗണങ്ങളായാലും ഒക്കെ നമ്മൾ രക്ഷിക്കണം, വേറെ വേറെ സ്ഥലങ്ങളിൽ എത്തിക്കണം.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഈശ്വരാനുഗ്രഹത്തോടു കൂടി ചെയ്യാനായിട്ട് കഴിയട്ടെ. അത് അറിഞ്ഞ് അറിഞ്ഞ് കർമ്മങ്ങൾ ചെയ്യുക. അറിയുന്നവന്റെ അല്ലെങ്കിൽ അറിഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അറിയാതെ നമ്മൾ എന്തെടുത്ത് ചാടരുത്. എടുത്ത് ചാടുന്നവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ച് ആ ഗുരുനാഥന്റെ പാരപ്പാച്ചിൽ നിന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ട് സാവധാനം സാവധാനം സാവധാനമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.